എല്ലാ ഇൻവെസ്റ്റേഴ്സും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കനേഡിയൻ ധനകാര്യ സ്ഥാപനമായ ബ്രൂക്ക്ഫീൽഡ് അസറ്റ് മാനേജ്മെന്റ് കീഴിലുള്ള ഷ്ലോസ് ബാംഗ്ലൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആഡംബര ഹോട്ടൽ ബ്രാൻഡായ leela hotels ഓഹരി വിപണിയിൽ അതിനൊരു പതിഞ്ഞ തുടക്കം മാത്രമേ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അതിന്റെ ആദ്യ വ്യാപാര ദിനത്തിൽ തന്നെ ഏകദേശം ആറ് ശതമാനം താഴ്ചയിലാണ് അത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. I P ഒയിലെ വിലയേക്കാൾ ആറ് ശതമാനത്തെ ഇടിഞ്ഞാണ് എൻ എസ് സിയിലും ബി എസ് സിയിലും ഈ ഷ്ലോസ് ബാംഗ്ലൂർ ലിമിറ്റഡ് അല്ലെങ്കിൽ leela hotels ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു കഴിഞ്ഞ ആഴ്ച അത് ഓഹരി വിപണിയിൽ ലിസ്റ്റിൽ I P ഒയിൽ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. അപ്പൊ എൻ എസ് സിയിലും ബി എസ് സിയിലും ലിസ്റ്റ് ചെയ്തതാകട്ടെ ആറ് ശതമാനത്തിൽ താഴെ, ഏകദേശം ഒരു നാനൂറ്റി ആറ് രൂപ റേഞ്ചിലാണ് അത് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ലിസ്റ്റിങ്ങിന് ശേഷം അത് പയ്യെ പയ്യെ ഉയർന്നു വന്നു. അതുള്ള അതൊരു വാസ്തവമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ I P ഒയിൽ മിനിമം ലോട്ട് സ്വന്തമാക്കിയ ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ലിസ്റ്റിങ്ങിലുണ്ടായ നഷ്ടം ഏകദേശം തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപയാണ്. അപ്പൊ മുപ്പത്തിനാല് ഓഹരികളായിരുന്നു ഏകദേശം ഒരു മിനിമം ലോട്ട്. അപ്പൊ ഇഷ്യൂവിലെ നാനൂറ്റി മുപ്പത്തി അഞ്ച് പ്രകാരം അവർ ആ നിക്ഷേപം അപ്പൊ ഏകദേശം എത്ര വരും? അപ്പൊ ഏകദേശം നിക്ഷേപം പതിനാലായിരത്തി എഴുന്നൂറ്റി ചില്ലായിരം രൂപ വരെ അടുത്ത് നമുക്ക് അതിന്റെ വാല്യൂ വരുന്നുണ്ട്. പക്ഷെ ഈ ലിസ്റ്റിങ്ങിന്റെ ഈ രൂപ രൂപ വെച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലോ അവർക്ക് നഷ്ടമാണ്, തൊള്ളായിരത്തി സംതിങ് രൂപ നഷ്ടമാണ് അവർക്ക്. അപ്പൊ ഇപ്പോഴത്തെ അവരുടെ ഏകദേശം നിക്ഷേപ മൂല്യം എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി എണ്ണൂറ്റി നാലാണ് ലാസ്റ്റ് ട്രേഡിംഗ് ദിവസത്തിൽ അത് ക്ലോസിങ് വന്നപ്പോൾ. കമ്പനിയുടെ വിപണി മൂല്യം ഏകദേശം നമ്മൾ എടുത്തു നോക്കിയാൽ പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. മലയാളി ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്ഥാപിതമായ ഒരു കമ്പനിയാണ്, ഒരു ഹോട്ടൽ ശൃംഖലയാണ് leela hotels. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലാണ് ആ ഹോട്ടൽ അന്ന് അദ്ദേഹം തുടങ്ങിയത്. അദ്ദേഹം തുടങ്ങിയത് വെച്ചാൽ പെൻഷനൊക്കെ പറ്റി ഏകദേശം ഒരു അറുപത് അറുപത്തിനാല് ആ വയസ്സിനിടയിലാണ് അദ്ദേഹം ഈ ഹോട്ടൽ ശൃംഖല തുടങ്ങിയത്. അന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ പലരും ഉണ്ടായിരുന്നു. കാരണം പെൻഷൻ വാങ്ങി വീട്ടിലിരുന്നാൽ പോരെ, ആവശ്യമില്ലാത്ത പണിക്ക് പോകണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അന്ന് അത് അദ്ദേഹത്തിന്റെ ചില ആത്മകൾ കഥകളിൽ ചില ലേഖനങ്ങളിലൊക്കെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയില്ല, ഹോട്ടൽ തുടങ്ങി. പിന്നെ നന്നായിട്ട് വച്ചിട്ട് വെച്ചിട്ട് കയറി. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ചില അസ്വാരസ്യങ്ങളൊക്കെ വന്നിട്ട് അവരുടെ ബിസിനസ്സിൽ കുറെ ഇടിവുകൾ സംഭവിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നമ്മൾ നോക്കുക നോക്കി കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് കോടി രൂപയ്ക്കാണ് ലീല ഹോട്ടൽസിനെ ബ്രൂക്ക്ഫീൽഡ് ഏറ്റെടുക്കുന്നത്. I P ഒയിലൂടെ ഈ ലീല ഹോട്ടൽ സമാഹരിച്ച ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരുന്നു. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ പുതിയ ഓഹരികൾ, അതായത് ഫ്രഷ് ഇഷ്യൂവും ആയിരം കോടി രൂപ ഓഫർ ഫോർ സെയിലും ആ രീതിയിലാണ് ഇവർ മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്.